നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മീരാസ് ഫുട്ബോൾ അക്കാദമി ആൻഡ് പബ്ലിക് ലൈബ്രറി സംഘടിപ്പിക്കുന്ന നൂറുദിന ലഹരിവിരുദ്ധ ക്യാമ്പയിന് തുടക്കമായി. A S P Shakti Singh Arya I P S penalty shootout നടത്തി.
ലഹരിക്ക് ചുവപ്പ് കാർഡ് കാണിച്ച് ജീവിതത്തിലേക്ക് ഗോളടിക്കുക എന്ന സന്ദേശവുമായി മീരാസ് football academy and public library സംഘടിപ്പിക്കുന്ന നൂറുദിന ലഹരിവിരുദ്ധ ക്യാമ്പയിന് തുടക്കമായി. പേഴയ്ക്കാപ്പള്ളി പി കെ ബാവ മെമ്മോറിയൽ ഓപ്പൺ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ A S P Shakti Singh Arya I P S ലഹരിക്കെതിരെയുള്ള penalty ഷൂട്ടൌട്ടിലൂടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന് തുടക്കമിട്ടു. P B Saleem I A S ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. Circle inspector K Unnikrishnan, Payipra panchayat president M S Aliyar, Muvattupuzha excise circle inspector Nawaz, Sabarimala മുൻ മേൽശാന്തി ആത്രശ്ശേരിമന രാമൻ നമ്പൂതിരിപ്പാട്, ജാമിയ ബദരിയ അറബി കോളേജ് പ്രിൻസിപ്പൽ തൗഫീഖ് മൗലവി, സബ് ഇൻസ്പെക്ടർ സിബി അച്യുതൻ, കെ പി അബ്ദുൾ മജീദ്, പി എ ബഷീർ, അസീസ് കുന്നപ്പിള്ളി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന വിപുലമായ ഇഫ്താർ സംഗമത്തോടെയാണ് പരിപാടികൾ സമാപിച്ചത്. സഹീർ മേനാമറ്റം, ഷാജി ഫ്ലോട്ടില, അശ്വിൻ, യാസർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.